എൻ്റെ പാഷൻ ആക്ടിങ് ആണ് പാഷൻ. അപ്പോൾ എനിക്ക് അതിലേക്ക് എത്തണം. കല്യാണരാമനൊക്കെ ചെയ്തപ്പോൾ നല്ല റിവ്യൂ ആയിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്ന്.
ഹലോ, ഹനുമാന്റെ ലങ്കാദഹനം കാണിക്കാൻ മേക്കപ്പ് ഇടാ.
അപ്പോൾ ചെയ്തു വന്നപ്പോൾ ആ ഒരു നവ്യ നായർ ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ, ചിക്കു ചേട്ടൻ്റെ കൂടെ ചെയ്ത വീഡിയോസ് ആയാലും ആ ഒരു കോംബോ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഏറ്റു തുടങ്ങി. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ റീക്രിയേഷൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയി. പിന്നെ അതേപോണക്ക് റീക്രിയേഷൻ ആണെങ്കിൽ ഈ ഇടയ്ക്ക് നമ്മൾ രേഖാചിത്രത്തിൻ്റെ ഒരു റീക്രിയേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഡയലോഗുണ്ട്, എനിക്ക് നടിയാകണം, ഈ ലോകം അറിയപ്പെടുന്ന നടിയാകണം എന്ന ആള് പറയുന്നത് എനിക്കതെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
നടിയാവണം.
പൈങ്കിളി ചെയ്ത സമയത്ത് സജിൻ ഗോപു ചേട്ടൻ മെസ്സേജ് അയച്ചു. അതിലാ ഒരു ക്രൂ ഫുള്ള്, ഇപ്പോൾ മറ്റേ റോഷൻ ഷാനവാസ് ആള് എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നന്നായിട്ടുണ്ട്, നല്ലതുപോലെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ഇത് വെച്ച് നോക്കിയപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ആദ്യം ഫസ്റ്റ് ടൈമിൽ കുറച്ച് നാളായി, കുറേ നാളായി, വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയത്തില്ല. നമുക്ക് പേയ്മെൻറ്റ് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് തന്നതും ഇല്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.
Social മീഡിയയിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. ആ കൂട്ടത്തിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നതിൽ ചിലപ്പോഴെങ്കിലും ഒന്ന് ബാക്ക് അടിക്കുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് Lakshmi Prakash. ചിലപ്പോഴൊക്കെ ആ കണ്ണുകൾ എന്നെ ആകർഷിക്കാറുണ്ട്. ഹായ് ലക്ഷ്മി.
ഹലോ,
ഞാൻ വെറുതെ പറഞ്ഞതല്ല, പലപ്പോഴും എനിക്ക് കണ്ണാണ് ഹൈലൈറ്റ് അല്ലേ?
thank you.
ആരുടെ കണ്ണുകളാണ് കിട്ടിയിരിക്കുന്നത്? അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ?
അമ്മയുടെ
അമ്മയുടെ കണ്ണുകളാണ്. എനിക്കും തോന്നി അമ്മ ഇവിടെ വന്ന് കണ്ടപ്പോ അമ്മയുടെ കണ്ണുകളാണ് ഉള്ളതെന്ന്.
ഫാമിലി മൊത്തം അങ്ങനെയാ.
ആണ്,
നമ്മുടെ കുടുംബത്തിൽ, അമ്മയുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഈ കണ്ണാണ് ഹൈലൈറ്റ്.
കണ്ണാണ് ഹൈലൈറ്റ്. ആ കണ്ണിലാണ് ഇതുവരെ നമ്മൾ പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നല്ല കണ്ണാണ് കാവ്യമാധവനെ പോലെ ഉണ്ടെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ, കാവ്യമാധവ, കാവ്യ ചേച്ചിയുടെ ഒരു ബ്യൂട്ടി വേറെ, അങ്ങനല്ല. പക്ഷെ എന്നാലും കണ്ണ് പറഞ്ഞിട്ടുണ്ട്, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട്
ഓക്കെ. ഇൻസ്റ്റ വീഡിയോസിൽ കാവ്യമാധവനെ കണ്ടു, നവ്യ നായരെ കണ്ടു, ഭാവനേനെ കണ്ടു. ഇനിയിപ്പോൾ ആരെയാ ഉള്ളതെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല.
എല്ലാവരുടെയും വീഡിയോസ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം നമ്മളെല്ലാ മൂവീസിലെയും സീൻസ് റീക്രിയേറ്റ് ചെയ്യാറുണ്ട്. കാരണം കല്യാണരാമനൊക്കെ ചെയ്തപ്പോൾ നല്ല റിവ്യൂ ആയിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്ന്.
ആ.
അപ്പോൾ ചെയ്തു വന്നപ്പോൾ ആ ഒരു നവ്യ നായർ ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ ചിക്കു ചേട്ടൻ്റെ കൂടെ ചെയ്ത വീഡിയോസ് ആയാലും ആ ഒരു കോംബോ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഏറ്റു തുടങ്ങി.
ഉം.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ റീക്രിയേഷൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയി.
ഉം. ആ.
പിന്നെ അതേ കണക്ക് റീക്രിയേഷൻ ആണെങ്കിൽ ഈ ഇടയ്ക്ക് നമ്മൾ രേഖാചിത്രത്തിൻ്റെ ഒരു റീക്രിയേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
പൈങ്കിളി മൂവിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പൈങ്കിളി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നാട്ടുകാർ മൊത്തം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
നമ്മൾ എല്ലാവരും വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും വന്നു.
ആ.
ആരും അങ്ങോട്ട് മാറി നിന്നില്ല. എല്ലാവരും ഓക്കെ ആയിരുന്നു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
ഈ വീഡിയോസിലൊക്കെയും ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്, അയൽവക്കത്തെ ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്, വേറെ മീൻസ് വേറെ ടീമിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട 2-3 പേരെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവരില്ല എന്നുള്ളത്. അച്ഛൻ, അമ്മ, അനിയത്തി. എന്തേ വരാത്തിവരാരും?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും വീഡിയോസ് എടുക്കുമ്പോഴായാലും ഞാൻ അമ്മയായാലും അച്ഛനായാലും എല്ലാവരെയും വിളിക്കും, വാ എൻ്റെ കൂടെ ഒരു വ്ളോഗിലേലും വന്നൊന്ന് നിൽക്കുമെന്ന് പറയും.
ഉം.
അവർ ഭയങ്കര സപ്പോർട്ടിങ് ആണ് എനിക്ക് വീഡിയോസ് ചെയ്യാനായാലും.
ഉം.
ഇപ്പം നമുക്ക് തന്നെ അറിയാം ചില പെൺകുട്ടികളുടെ വീട്ടിലാണെങ്കിൽ എൻ്റെ തന്നെ ഫ്രണ്ട്സിൻ്റെ എനിക്കറിയാം ഫോട്ടോസ് പോലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ സമ്മതിക്കാത്ത വീട്ടുകാരായിരിക്കും.
ഉം. ഉം.
ചിലപ്പോൾ അവരുടെ കുറ്റമല്ല, അവർക്കങ്ങനെ ഇഷ്ടമല്ലായിരിക്കുന്നതായിരിക്കും.
ഉം. അതെ, ഒരു കൺസേണിന്റെ പുറത്ത്. അതെ.
ആയിരിക്കും. പക്ഷേ എൻ്റെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ വീട്ടിൽ പോയൊരു ഷൂട്ട് കഴിഞ്ഞ് ചിലപ്പോൾ 10 മണിക്ക് വരുന്ന ദിവസം ഉണ്ടായിരിക്കും രാത്രി.
ഉം.
അവർക്ക് പ്രശ്നമില്ല, അവർക്കത് മനസ്സിലാവും ഓക്കെ അവൾ നിൽക്കുന്ന ഫീൽഡ് അങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ളതുണ്ട്.
ഉം.
പിന്നെ വീഡിയോ ചെയ്യാൻ വരത്തില്ല, ഞാൻ എത്ര നിർബന്ധിച്ചാലും വരത്തില്ല.
ഉം.
എന്തോ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും അവർക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ ഇഷ്ടമല്ല.
ആ. പക്ഷെ ക്യാമറയുടെ പിന്നിൽ ഭയങ്കര ഓട്ടം പരിപാടി എടുക്കാൻ.
അല്ലാണ്ട് ബാക്ക് സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്.
എപ്പോൾ തൊട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടായത്? അതോ ലോക്ക്ഡൗൺ ആണോ ഇതിന് കാരണമായത്?
ഞാൻ സത്യം പറഞ്ഞാൽ ടിക്ടോക്ക് ചെയ്യാമായിരുന്നു ആദ്യം. 10th exam ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് SSLC കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ടിക്ടോക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ ടിക്ടോക്ക് ചെയ്ത് ടിക്ടോക്ക് അങ്ങ് ബാൻ ചെയ്ത് ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കുറച്ച് നാൾ
ഉം. ഇതാണ് എല്ലാ ഇൻഫ്ലുവൻസേഴ്സിന്റെയും സ്റ്റോറിയിൽ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ സ്റ്റോറിയിൽ ടിക്ടോക്ക് ബാൻ ചെയ്തതാണ് വേറൊരു വഴിത്തിരിവിലേക്ക് കാരണമായെന്ന് പറഞ്ഞു കേൾക്കാൻ പറ്റും.
അതെ സത്യം അങ്ങനെ തന്നെ പറയാം.
ഉം.
കാരണം ടിക്ടോക്ക് ബാൻ ചെയ്തു. അപ്പോഴത്തേന് പിന്നെ വേറെ ഓപ്ഷൻ ഇൻസ്റ്റയിലെ റീൽസ് വന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാം ആദ്യം പേടിയായിരുന്നു, എങ്ങനെയാണ് റീൽസ് ഇടുന്നതെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
അപ്പോഴത്തേന് എൻ്റെ അപ്പയുണ്ട്, അച്ഛൻ്റെ പെങ്ങൾ.
ഉം.
അപ്പോൾ അപ്പയുടെ പേര് ഗായത്രി എന്നാണ്. അപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് വെറുതെ വീഡിയോസ് എടുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം, നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അന്ന് ഈ പറയുന്ന ഐഫോണോ ക്യാമറ DSLR ഒന്നും നമുക്കില്ല.
ഉം.
അപ്പോൾ ജസ്റ്റ് അപ്പയുടെ കയ്യിലന്ന് എനിക്ക് തോന്നുന്നു ഒരു റെഡ്മിയുടെ ഫോണായിരിക്കും.
ഉം.
അപ്പോൾ ആ ഫോണിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് എടുത്തെടുത്ത് പിന്നെ അപ്പോഴത്തേന് ഏകദേശം ഇൻസ്റ്റഗ്രാമിൽ പെട്ടെന്ന് 10K ഫോളോവേഴ്സായി.
ഉം.
പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പോൾ പിന്നെ നമ്മൾ ക്യാമറയിലാണ് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്.
ഉം.
ഇപ്പോൾ നമുക്കൊരു ക്രൂ ഉണ്ട് ടോട്ടൽ. ഇപ്പോൾ കുറച്ച് കണ്ടൻ്റാണ് നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നത്.
ആ. ഉം.
നമുക്ക് കണ്ടൻറ്റ് പറഞ്ഞു തരാൻ ആളുണ്ട്, ക്യാമറമാൻ ഉണ്ട് സ്വന്തമായിട്ട്.
ഉം.
അക്ഷയ് നൗഷർ എന്നാണ് ആളുടെ പേര്.
ഉം.
അതേപോലെ നമ്മുടെ സ്റ്റോറി എല്ലാം ചെയ്തു തരുന്ന പുള്ളി ആകാശ് എന്നാണ് ആളുടെ പേര്.
ഉം.
നമ്മളിപ്പോൾ ഒരു ക്രൂ ഫുള്ള് സെറ്റായിട്ട് വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പോവുകയാണ്.
ആ.
പിന്നെ റീക്രിയേഷൻ അല്ലാണ്ട് കുറച്ച് ഓൺ വോയിസ് കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഓക്കെ. ഈ റീക്രിയേഷൻ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഏതെങ്കിലും സെലിബ്രിറ്റീസ് മെസ്സേജ് അയക്കോ? അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും റെസ്പോൺസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ആ.
നമ്മൾ പൈങ്കിളി ചെയ്ത സമയത്ത് സജിൻ ഗോപു ചേട്ടൻ മെസ്സേജ് അയച്ചു. പിന്നെ അതിലാ ഒരു ക്രൂ ഫുള്ള് ഇപ്പോൾ മറ്റേ റോഷൻ ഷാനവാസ് ആൾ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നന്നായിട്ടുണ്ട്, നല്ലതുപോലെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ രേഖാചിത്രം ചെയ്ത ടൈമിൽ ഡയറക്ടർ ആയാലും സ്ക്രിപ്റ്റ് റൈറ്റർ ആയാലും അതിലെ എഡിറ്റർ ആയാലും എല്ലാവരും മെസ്സേജ് അയച്ചു.
ഉം.
ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം രേഖാചിത്രം എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ റീക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ആ, എനിക്കും എൻ്റെ അറിവിൽ നിങ്ങളുടെ വീഡിയോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഉണ്ടാവുമായിരിക്കാം.
നമ്മുടെ അറിവിലും നമ്മളും കണ്ടിട്ടില്ല. അപ്പോൾ രേഖാചിത്രം തന്നെ ചെയ്യാം.
ഉം.
അപ്പോൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് ആയിരുന്നു. പെട്ടെന്ന് വളരെ ഒരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ ആണ്. ഒരു ദിവസം കൊണ്ടെടുത്തു, ഒരു ദിവസം കൊണ്ട് പിറ്റേന്ന് തന്നെ എഡിറ്റ് ചെയ്തു, അന്നേരം പോസ്റ്റും ചെയ്തു.
ആ.
പെട്ടെന്നായിരുന്നു.
അതെ, ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് രേഖാചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു.
ഉം.
അനശ്വര ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ക്യാരക്ടർ നന്നായിട്ട് തോന്നി.
ഉം.
അപ്പോൾ അന്ന് തൊട്ടേ ഉള്ള ആഗ്രഹമായിരുന്നു അത് റീക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ ചെന്ന് ക്യാമറാമാൻ ഉണ്ട് അക്ഷയ് ചേട്ടൻ, ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിത് ചെയ്താലോ, എങ്ങനെ ഉണ്ടായിരിക്കും.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് അന്നേരം പറഞ്ഞു ഓക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ കോസ്റ്റ്യൂം എല്ലാം സെറ്റാക്കി കൊല്ലത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം.
അങ്ങനെ പെട്ടെന്നെല്ലാം സെറ്റ് ചെയ്ത് ചെയ്തു.
ഈ ലൊക്കേഷൻസും നിങ്ങൾ തന്നെ ഈ പരിസരമാണോ അതോ വേറെ എവിടെയെങ്കിലും ഒക്കെ ആണോ?
ഇല്ല, നമ്മൾ ഒരു മാക്സിമം റീക്രിയേഷൻ ചെയ്യുമ്പോഴത്തേന് എങ്ങനെ പോയാലും ഇപ്പം അതേ ലൊക്കേഷൻ നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഉം.
ഇപ്പം രേഖാചിത്രം ആയാലും എനിക്കത് കന്യാകുമാരിയിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം നടന്നത്.
ഉം. ഓ.
അപ്പോൾ ലൊക്കേഷൻ അവിടെ, അപ്പോൾ അവിടെ പോയി എടുക്കാനുള്ള ഒരു പോസിബിലിറ്റി നമുക്ക് പറ്റില്ലല്ലോ.
ഉം. പറ്റില്ല. അതെ അതെ.
അതുകൊണ്ട് നമ്മൾ മാക്സിമം അതേ പോണക്ക് കിട്ടാൻ നോക്കി. കൊല്ലത്ത് തങ്കശ്ശേരി അവിടെ കുറച്ച് നല്ല ലൊക്കേഷൻസ് കിട്ടി അതേ പോണക്ക് അങ്ങനെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തു.
ഉം. ഓക്കെ, ബേസിക്കലി ആക്ടർ ആണോ അതോ ഡാൻസർ ആണോ അതോ വേറെ എന്തെങ്കിലും പാഷൻ ഉണ്ടോ, ഫീൽഡ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ്.
കുറേ കുറേ ക്വസ്റ്റ്യൻസ്.
അതെ.
ഞാൻ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഓ.
പിന്നെ ആക്ടിങ് ആണ് മെയിനായിട്ട് ഇഷ്ടം.
ഉം.
പിന്നെ ഞാൻ കോഴ്സിനെ കുറിച്ച് പഠിക്കാൻ ക്വാളിഫിക്കേഷൻ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ DLED ആയിരുന്നു.
ഓ.
ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് അത് കംപ്ലീറ്റ് ആയി.
ഉം.
+2 കഴിഞ്ഞ് നേരെ പോയതാണ് കോഴ്സിന്.
ഉം.
ഇപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്നുണ്ട്, BA English. പിന്നെ അതിൻ്റെ കൂടെ ആക്ടിങ്, ഷോർട്ട് ഫിലിംസ് ഇങ്ങനെ.
ഷുവർ. ഞാൻ പ്രൊഫൈല് കണ്ടത് ഡാൻസർ, ആക്ടർ, അത് കഴിഞ്ഞിട്ടാണ് ഈ ബാക്കി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡാൻസ് ഇപ്പോൾ പിന്നെ ഡാൻസ് ഫോക്കസ് ചെയ്യുന്നില്ല.
ഉം.
ഇപ്പോൾ കുറച്ചുകൂടെ acting related content videos own voice ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ റീക്രിയേഷൻസ് ചെയ്താലും നമ്മളിപ്പോൾ ഒരു മൂവിയാണ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ റീക്രിയേഷൻസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ഓൺ വോയിസ് പെർഫോമൻസ് ആണ് ആവശ്യം.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊരു ക്രൂ സെറ്റ് ചെയ്ത് കണ്ടൻ്റൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ എടുത്തെടുത്ത് പോവാം.
അങ്ങനെ പോവാ. സിനിമയാണ് മെയിൻ ലക്ഷ്യം എന്നുള്ളതാണ്.
സിനിമ മൂവി ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ, നല്ല ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അപ്പം അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
സിനിമയിലേക്ക് എന്തെങ്കിലും കോൾസ് വന്നിട്ടുണ്ടോ? ഓഡിഷൻസിന് പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓഡീഷൻസിന് പോയിട്ടുണ്ട്. ഈ ഇടയ്ക്കൊരു ഓഡീഷന് പോയി.
ഉം.
എൻ്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട്.
ഉം.
ബാക്കി എന്താന്നുള്ളത് അറിഞ്ഞില്ല.
പുറത്ത് പറയാറായോ അത്?
ഇല്ല, പുറത്ത് പറയാറായിട്ടില്ല.
ഇല്ല.
നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കോൾസും കാര്യങ്ങളും വീഡിയോസ് കണ്ടിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഒന്നും കൺഫേം ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ ജസ്റ്റ് വിളിക്കുന്നേ ഉള്ളൂ.
ആ. ഉം.
ബാക്കിയെല്ലാം നമ്മുടെ ഈ പറയുന്നവർക്ക് പെർഫോമൻസും എല്ലാം നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുക.
ഓക്കെ.
നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടട്ടെ.
ഓക്കെ. ഇങ്ങനെ ഇപ്പൊ ഒരു ക്യാരക്ടർ കിട്ടിയെന്ന് വിളിച്ചു പറയുന്നു, പിന്നെ വെയിറ്റ് ചെയ്തിട്ട് അത് കിട്ടാതെ പോയ എന്തെങ്കിലും ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് സീരിയലിൽ നിന്ന് ഒരു ചാൻസ് ഓപ്പർച്യൂണിറ്റി കിട്ടിയായിരുന്നു.
ഉം.
എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനന്ന് ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ്. ഇപ്പം TTC പഠിച്ചവർക്കറിയാം, ടീച്ചിങ് പ്രാക്ടീസ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ്.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എനിക്കത് കളഞ്ഞിട്ട് വരാനും പറ്റില്ല.
ഉം.
സീരിയലിൽ നിന്ന് കിട്ടിയ ക്യാരക്ടർ റോളായിരുന്നു. അവിടെ പോയി സ്റ്റേ ചെയ്യേണ്ടി വരും, കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ എൻ്റെ കോഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് സീരിയലിലേക്ക് പോകണം, ഇല്ലെങ്കിൽ സീരിയലിൽ എന്ന് പറഞ്ഞ് നിൽക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതായിപ്പോയി.
ഉം.
അപ്പോൾ ഇത്രയും പഠിച്ചു. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടാണ് TTC തിരഞ്ഞെടുത്തത്. എനിക്ക് ടീച്ചറാവണമെന്ന് ആഗ്രഹമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത കോഴ്സാണ്.
ഉം.
അപ്പോൾ അത് നിർത്തിയിട്ട് പോകാൻ എനിക്കും തോന്നിയില്ല.
ഉം.
പിന്നെ അച്ഛനും അമ്മയ്ക്കായാലും ടീച്ചറായി കാണണമെന്ന്, ഞാനൊരു ആക്ടറായി കാണുന്നതിനെക്കാട്ടി അവർക്ക് കുറച്ചുകൂടി ഇഷ്ടം ഞാൻ ടീച്ചറായി കാണുന്നത് തന്നെയാണ്.
ടീച്ചറായിട്ട് ഇപ്പോഴും സ്റ്റിൽ അങ്ങനെ തന്നെയാണോ?
അച്ഛന് പിന്നെയും ഇഷ്ടമാണ് ആക്ടിങ് ഫീൽഡ്.
ആക്ടിങ് ഒക്കെ. ആ.
അമ്മയ്ക്ക് കുറച്ചുകൂടെ നല്ലത് ടീച്ചറായി കാണണമെന്നാണ്.
ഉം.
അപ്പോൾ എല്ലാവരുടെയും ഇത് വെച്ച് നോക്കിയപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ക്യാരക്ടർ റോളായിരുന്നു.
ഓ, ഏത് ചാനലിലാ?
അത് സീ കേരളത്തിൽ നിന്നായിരുന്നു.
ഉം. നല്ല പ്ലാറ്റ്ഫോം ആയിരുന്നു.
അപ്പോഴത്തേന് അത് പോയപ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ.
ആ സങ്കടം പിന്നീട് ട്രൈ ചെയ്തില്ല?
പിന്നീട് ട്രൈ ചെയ്യുന്നുണ്ട്. ഈ കാസ്റ്റിംഗ് കോളൊക്കെ വരുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
ഉം, ഉം.
കിട്ടണം, കിട്ടിയിട്ട് അങ്ങനെ.
കാസ്റ്റിംഗ് കോൾ എല്ലാം അങ്ങനെ നോക്കണ്ട എന്നുള്ള ഒരു അഭിപ്രായക്കാരിയായിട്ടോ ഞാൻ. ഈ അടുത്തിടയ്ക്കും നമ്മുടെ ആർട്ടിസ്റ്റിന് തന്നെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ള കാസ്റ്റിംഗ് കോൾ.
ആ. ആഹാ. നമ്മൾ ജെന്യുവിൻ ആയിട്ടുള്ളത് നോക്കത്തേ ഉള്ളൂ. ഇപ്പൊ എല്ലാം നമ്മളങ്ങനെ അയക്കുന്നില്ല, നമുക്കറിയാലോ, പരിചയമുള്ളവരുണ്ടായിരിക്കുമല്ലോ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർ.
ഉം. അതെ. ഉം. ഉം.
അപ്പൊ അങ്ങനെ അവർ പറയുന്ന കാസ്റ്റിംഗ് കോളൊക്കെ ലക്ഷ്മി ഇത് കൊടുക്ക് നല്ലതായിരിക്കും എന്ന് പറയുന്നതാണെങ്കിൽ അയച്ചു കൊടുക്കും.
ഉം. ഉം.
അത്രയേ ഉള്ളൂ.
അങ്ങനെ. ഈ അച്ഛനും അമ്മയും ഫ്രെയിമിലേക്ക് വരില്ല എന്ന് ഓൾറെഡി പറഞ്ഞു.
ഉം.
അപ്പൊ ശരിക്കും ആരുടെ ഒരു പാരമ്പര്യം ഈ അഭിനയം എന്നുള്ളത്? അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ? എന്തായാലും എവിടുന്നെങ്കിലും ഉണ്ടാവും, അത് ഉറപ്പാണ്.
അയ്യോ, അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ ആരും വീഡിയോസോ ഇങ്ങനെ ചെയ്യുന്നവരാരും ഇല്ല.
ആ.
ശരിക്കും ആരും ഇല്ല.
വീഡിയോസ് ഒന്നല്ല, അഭിനയിക്കാനുള്ളൊരു ഒരു ഉം.
അഭിനയിക്കാനും ആരും ഇല്ല. കാരണം ചേച്ചിമാരായാലും അമ്മയുടെ ഫാമിലി നോക്കായാലും അച്ഛൻ്റെ ഫാമിലി നോക്കായാലും ആരും അങ്ങനെ ആക്ടിങ് അങ്ങനൊന്നും ഇല്ല.
ഉം.
പിന്നെ ഞാൻ ടിക്ടോക്ക് ഉള്ള സമയത്ത് ജസ്റ്റ് നമ്മൾ എന്താ മറ്റേ ജനലിൻ്റെ അടുത്ത് ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കുന്ന പരിപാടിയായിരുന്നു.
ഉം. ആ.
അങ്ങനെ എടുത്തെടുത്ത് പിന്നെ എനിക്കും തോന്നി രസമുണ്ട്, നല്ല കമൻസ്. നമ്മൾ ഈ കമൻസ് ആണല്ലോ ശ്രദ്ധിക്കുന്നത്.
ഉം. ഉം.
ആൾക്കാരുടെ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണോ അത് വെച്ചിട്ടാണ് നമ്മളിത് നിർത്തണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർ നല്ല റെസ്പോൺസ് തന്നു. അപ്പം അങ്ങനെ പിന്നെ ചെയ്ത് ചെയ്ത് പോയതാ, അല്ലാതെ പാരമ്പര്യം
ആ.
ഈ റീക്രിയേഷൻസ് വീഡിയോസ് ചെയ്യുമ്പോൾ കൂടുതലും കൂടെ അഭിനയിക്കുന്ന ആള് എപ്പോഴും ഒരു ഫീമെയിൽ മെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും വരാനുള്ളൊരു സാധ്യത ഉള്ളതും ലക്ഷ്മിയുടെ അതിനകത്ത് കണ്ടിട്ടുള്ളൊരു കമൻ്റാണ് നിങ്ങൾ ലവേഴ്സ് ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അങ്ങനെ കേട്ടിട്ടുണ്ടോ?
കുറേ കേട്ടിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഒരു ട്രെയിൻ വീഡിയോ ആണ് ചെയ്തത്, ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പിന് പോയപ്പോൾ ഞാനും ചിക്കു ചേട്ടനൂടെ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5.5 മില്യൺ എബോവ് വ്യൂസായി. ആ ഒരു കോംബോ ക്ലിക്കായി.
ഉം.
അപ്പോഴത്തേന് കുറേ കമൻസ്, നിങ്ങൾ ലവേഴ്സ് ആണോ, കമ്മിറ്റഡ് ആണോ, സത്യം പറ, ഇത് ഒളിപ്പിച്ച് വെച്ചേക്കല്ലേ. അങ്ങനെ ഒന്നുമില്ല, ആളെൻ്റെ സ്വന്തം ചേട്ടനെ പോലെ എനിക്ക്.
<laughs> ഉം.
കാരണം ആളുടെ അടുത്ത് വന്ന് എല്ലാവരും ചോദിക്കും നിങ്ങൾ, കാരണം കോംബോ നല്ലതാണ്, അപ്പോൾ റിലേഷൻ ആണോ?
അതെ, നല്ല രസമുണ്ട് ചെയ്യുന്ന കാണാനും.
ലവേഴ്സ് ഒന്നുമല്ല, ആളെൻ്റെ ചേട്ടനെ പോലെയാണ്. നമ്മൾ ബ്ലഡ് റിലേഷൻ അല്ല, എന്നാലും എൻ്റെ ചേട്ടനെ പോലെ തന്നെയാണ് ആള്.
ഉം.
റിലേഷനും കാര്യങ്ങളൊന്നുമല്ല.
അങ്ങനെ റൊമാൻസ് വർക്കൗട്ട് ചെയ്യിപ്പിച്ചെടുത്താണെന്നുള്ളതാണ്.
എന്തോ?
അങ്ങനെയാണ് ഈ റൊമാൻസ് വർക്കൗട്ട് ആക്കി എന്നുള്ളതാണ്.
ആ ആ പിന്നെ നമ്മൾ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ക്യാരക്ടറായി മാറും. അത് കഴിയുമ്പോൾ പിന്നെ അല്ലാണ്ട്.
ഉം. ഇനി സിനിമയിലോ സീരിയലിലോ ഒക്കെ അഭിനയിക്കുന്ന സമയത്ത് എന്ത് തരം റോൾസ് ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹം?
എനിക്ക് ഏത് റോളായാലും ഇഷ്ടമാണ്. മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പാഷൻ ആക്ടിങ് ആണ് പാഷൻ.
<laughs>
അപ്പോൾ എനിക്ക് അതിലേക്ക് എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അല്ല, നമ്മളെ കൊണ്ട് നല്ല റോൾസ് വരുന്ന, ഇപ്പം ഒരു പ്രൊജക്റ്റ് വന്നാൽ തന്നെ നമ്മൾ തിരക്കും, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നല്ല റോളാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുത്ത് ചെയ്യണം.
ഉം.
ഇനി ഇന്ന റോള് അങ്ങനെ അങ്ങനെ ഇല്ല.
ഉം. ഉം. ഉം.
നമ്മൾക്ക് ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നോക്കിയിട്ട്
ഉം. എങ്കിലും ഒരു ഡ്രീം എവിടെയെങ്കിലും ഉണ്ടാവില്ലേ?
അങ്ങനെ കിട്ടട്ടെ ഏതായാലും. അങ്ങനെ എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല, ഏതായാലും ഓക്കെ എന്നുള്ള രീതിയിൽ.
ഉം. എന്ത് കിട്ടിയാലും ഓക്കെയാണ് എന്നുള്ളതാണ്.
ചെയ്യാം, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ. മീൻസ് ഇപ്പോൾ വേറെ റോളല്ല, നമുക്ക് അറിയാലോ, ഒരു സ്റ്റോറി കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ആ ഇന്ന റോൾ എനിക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പിന്നെ ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ക്യാരക്ടറും ചെയ്യാൻ പറ്റണം, അതല്ലേ മെയിനായിട്ട് വേണ്ടത്.
ഉം. അതെ. ആ.
അപ്പം അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ ലാസ്റ്റ് ഇട്ട ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, കണ്ടിരുന്നു.
അപ്പോൾ ആ വീഡിയോ അത് നമ്മൾ നല്ലൊരു മെസ്സേജ് കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാ ക്യാരക്ടറും നമ്മൾ ചെയ്ത് ചെയ്ത് പോകണം, ഏത് ക്യാരക്ടറായാലും പറ്റണം ചെയ്യാനായിട്ട്.
ഉം. ഓക്കെ.
അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓൺ വോയിസ് വീഡിയോസ് ആയാലും ചെയ്ത് ചെയ്ത് വരുന്നത്.
ഓക്കെ. ലാസ്റ്റത്തെ വീഡിയോനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് വന്നതാണ്. അതിനകത്ത് മെയിൻലി പറയുന്നത് ആരാണെങ്കിലും അയാളെ കേൾക്കാനൊരു സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ കേൾക്കാൻ ഒരാൾ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഉറപ്പായും.
അങ്ങനെ ലക്ഷ്മിയുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഓടി ഇയാളെടുത്ത് പറഞ്ഞാൽ ഞാൻ ഓക്കെ ആയിരിക്കും എന്ന് തോന്നുന്ന ഒരു വ്യക്തി ആരായിരിക്കും?
അത് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരാളായിട്ട് പറയാനൊക്കത്തില്ല. എൻ്റെ ലൈഫിൽ എൻ്റെ ഒരു ക്ലോസ് സർക്കിളിൽ നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ഉം.
അപ്പോൾ എനിക്ക് എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും എന്തും അവിടെ പോയി പറയാൻ പറ്റും. ഞാൻ എങ്ങനെയാണോ എനിക്ക് അവരുടെ അടുത്ത് നിൽക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തായാലും ഞാൻ ഷെയർ ചെയ്യും.
ഉം.
പിന്നെ ഫാമിലിയിലായാലും എൻ്റെ എല്ലാ ഇപ്പം അച്ഛൻ്റെ അമ്മയുടെ ഫാമിലിയിലായാലും കുഞ്ഞമ്മമാരായാലും വല്യമ്മമാരായാലും എനിക്കെല്ലാം അവരുടെ അടുത്ത് പോയി പറയാൻ പറ്റും, ഒരു സ്പേസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം, എല്ലാവരും അല്ല, കുറച്ച് നിൽക്കുന്നവരെല്ലാം നല്ലതാണ്, എന്നെ കേൾക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ എനിക്ക് എന്ത് വിഷമമായാലും സങ്കടമായാലും സന്തോഷമായാലും എനിക്ക് അവരുടെ അടുത്ത് പോയി പ്രകടിപ്പിക്കാൻ പറ്റും.
ഉം. ഉം.
അത് അവർ കേൾക്കുകയും ചെയ്യും. അതിനനുസരിച്ച് ഇപ്പോൾ ഞാനൊരു തെറ്റ് ചെയ്താൽ പറയും, ലച്ചു അത് തെറ്റാണ്, നീ ചെയ്ത നീ തീരുമാനം എടുത്തത് കൊള്ളൂല, അതിന് മാറ്റി, അങ്ങനെ അത് പറഞ്ഞു തരും.
ഉം.
കറക്റ്റായിട്ട് തന്നെ കൊണ്ടുപോകും.
ഉം. ഓക്കെ. ഇപ്പം ആക്ടിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും എപ്പോഴെങ്കിലും വേറൊരു ആർട്ടിസ്റ്റ് ചെയ്ത, അല്ലെങ്കിൽ നമ്മൾ കാണുമല്ലോ, എന്തായാലും നമ്മൾ വീഡിയോസ് കാണുന്നവരാ. അപ്പം ഈ ഇതേപോലെ ഒരു റോൾ എനിക്ക് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു സിനിമയിലെ സീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് രേഖാചിത്രം ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു ക്യാരക്ടർ, എനിക്ക് അറിഞ്ഞൂടാ, അതിലൊരു ഡയലോഗുണ്ട്, എനിക്ക് നടിയാകണം, ഈ ലോകം അറിയപ്പെടുന്ന നടിയാകണം എന്ന ആള് പറയുന്നത് എനിക്കതെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. നടിയാവണം. ഉം.
അപ്പം അതുകൊണ്ട് അത് കേട്ട് കഴിഞ്ഞാൽ ഫിലിം കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു നമുക്കിത് റീക്രിയേറ്റ് ചെയ്യാം.
ഉം. ഉം.
എനിക്കെന്തോ ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
ആ ഒരു ക്യാരക്ടർ എനിക്ക് അത്രയ്ക്ക് എൻ്റെ മനസ്സിൽ കിടന്നു. പിന്നെ പൈങ്കിളി ചെയ്തപ്പോഴായാലും എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്ത ആ ഒരു മാനറിസംസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായാലും ചെയ്തതാണ്.
ഉം.
അങ്ങനത്തെ റോൾസ്.
എനിക്ക് തോന്നുന്നു ഇത് രണ്ടിലും കോമൺ ആയിട്ട് അനശ്വരയാണ് ഉള്ളത്. അനശ്വരയാണ് ഇഷ്ടപ്പെട്ട നടി.
അയ്യോ അങ്ങനല്ല, ഇഷ്ടമാണ് ആളെ, ആളുടെ ആക്ടിങ് എനിക്കിഷ്ടമാണ്.
ഉം.
പിന്നെ എനിക്ക് ഈ ഒരു റോൾ ഇഷ്ടപ്പെട്ടു ആ ചെയ്തേക്കുന്നത്.
ഉം.
അങ്ങനെ
ഓക്കെ. നായകന്മാരിലെ കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതായിരിക്കും?
അങ്ങനെ ചോദിച്ചു.
അല്ല, എനിക്ക് ക്ലീശ ആൻസർ എനിക്ക് വേണ്ട. മമ്മൂക്ക, മോഹൻലാൽ ഒക്കെ എല്ലാവരും ആഗ്രഹമുണ്ടെന്നുള്ള ക്ലീശ വേണ്ട, എങ്കിലും ഉള്ളെന്ന് തോന്നുന്ന ഒരാളാരായിരിക്കും?
എനിക്ക് ബേസിൽ ജോസഫിനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി.
ഞാനാണെങ്കിൽ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, എടാ ആളുടെ ഒരു മൂവിയിലൊക്കെ എന്നെ ഒന്ന് വിളിച്ചായിരുന്നെങ്കിൽ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, ആ,
അപ്പോൾ ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആളുടെ കൂടെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ.
പിന്നെ ആസിഫ് അലീനെ ഇഷ്ടമാണ്, ആസിഫിക്ക, ഓ ആളുടെ ആക്ടിങ് അടിപൊളിയാണ്, ആളെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഓ, ആസിഫിക്കയുടെ കാണാൻ ഇഷ്ടപ്പെടാത്തവരാരാണ്? ആ, ഉം. അങ്ങനെയൊക്കെയാണ്. ക്ലീശ ക്വസ്റ്റ്യൻ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ട് ആൻസർ എനിക്ക് കിട്ടി എന്നുള്ളത്. ഓക്കെ. ഇപ്പം ഡാൻസിലാണെങ്കിൽ ആരായിരിക്കും ഗുരു?
ഞാൻ ആദ്യം ഡാൻസ് പഠിച്ചത് ഞാൻ 4ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോയിട്ടില്ല, ബ്രേക്കായി ബ്രേക്കായാണ് പോയത്.
ഉം,
കാരണം 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് രത്നമണി എന്ന് പറഞ്ഞ ടീച്ചറായിരുന്നു, ആളിപ്പോൾ ഇല്ല, മരിച്ചുപോയി.
ഉം,
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങനെ പ്രോപ്പറായിട്ട് പഠിച്ചിട്ടില്ല, ആ ഒരു കുറച്ച് നാൾ പഠിച്ചിട്ടുണ്ട്.
ഉം,
പിന്നെ അത് കഴിഞ്ഞ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യും. നമ്മുടെ ഇവിടെ ഒരു ക്രൂ ഉണ്ട്, അപ്പോൾ അവരുടെ കൂടെ അമ്പലത്തിലെ കാര്യങ്ങൾ പ്രോഗ്രാംസ് വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്തു പോകുന്നുണ്ട്.
ഉം, ഉം. നമ്മളെപ്പോഴും ഈ എന്തിൻ്റെ ആണെങ്കിലും ഒരു അവസരം തേടുമ്പോൾ നമ്മളെപ്പോഴും ചെന്ന് പെടുന്നത് എന്തെങ്കിലും ഫസ്റ്റ് എത്തിച്ചേരുന്നത് നെഗറ്റീവ് സൈഡ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നെഗറ്റീവ് സംസാരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ലക്ഷ്മിക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങോട്ട് മൂവ് ചെയ്യണ സമയത്ത് ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നെഗറ്റീവ് ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ കമന്റ് സെക്ഷനിൽ നിന്നൊക്കെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിരിക്കും. കാരണം കുറ്റം പറയുമല്ലോ, അതറിയാലോ.
അതെ, സ്വാഭാവികം.
കാരണം ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ. പിന്നെ ആദ്യമൊക്കെ സങ്കടമായിരുന്നു കേൾക്കുന്ന സമയത്ത്, അയ്യോ എന്താ ഇങ്ങനെ കമന്റ് എന്ന്.
ആ.
എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി ഉള്ള ഒരാളാണ്.
ആ.
കേട്ട് കഴിയുമ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടും.
ഉം.
പിന്നെ ആദ്യം ഭയങ്കര അതിൻ്റെ എക്സ്ട്രീം ലെവലായിരുന്നു. കേൾക്കുമ്പോഴേ സങ്കടപ്പെട്ടു, ഓ, ഇനി വീഡിയോ ചെയ്യണ്ട, അല്ലെങ്കിൽ എന്നെ ഞാൻ ഇനി പുറത്തിറങ്ങുമ്പോൾ അവരെന്ത് പറയും, കൊള്ളത്തില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഉം. ഓ. ആ.
പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറേ മാറി. ഇപ്പോൾ ഫ്രണ്ട്സ് ആയാലും നമ്മുടെ ആ ഒരു ടീമായാലും പറഞ്ഞു പറഞ്ഞ് കുറേ എന്നെ മാറ്റിച്ചു.
ഉം.
ഇപ്പോൾ വീട്ടിലെ പേരൻസ് ആയാലും റിലേറ്റീവ്സ് ആയാലും പറയും കുഴപ്പമൊന്നുമില്ല നീ ചെയ്യ്, അവർക്ക് ഇഷ്ടമാണ്, അവർ പറയും നീ ചെയ്തോ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. ആ.
അങ്ങനെ ചെയ്തത് പിന്നെ മാറി. അല്ലാതെ നെഗറ്റീവ് കാസ്റ്റിംഗ് കോൾസ് അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ആ ഒരു ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
പിന്നെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് ഉണ്ടാക്കി അത് നോർമലാണല്ലോ, അത് അങ്ങനെ ഞാൻ കളയും.
ഓക്കെ, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
മൈൻഡ് ചെയ്ത സമയം ഉണ്ടായിരുന്നു, ഇപ്പം മൈൻഡ് ചെയ്യത്തില്ല.
ഇല്ല, അതൊക്കെ മാറി, ബോൾഡാണ് എന്നുള്ളതാണ്.
ആ, മാറി. ആ, ബോൾഡാണെങ്കിലും ഇടയ്ക്കിരുന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ സങ്കടം വരും.
ആ.
എന്നാലും പണ്ടത് അത്ര ഇല്ല.
ഉം.
ഇപ്പൊ അത് കാണുമ്പോൾ അറിയാം, പറയട്ടെ നമുക്ക് നമ്മുടെ ഭാഗം ചെയ്ത് ക്ലിയർ ചെയ്ത് പോയാ പോരെന്നൊരു ഇത്.
അത്രേ ഉള്ളൂ. ഓരോന്നും മെച്ചപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ.
അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കരിയർ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും പ്ലസ് 2 കഴിഞ്ഞിട്ട് TTC എടുത്തു എന്നുള്ളത് പറയുന്നു.
ഉം.
എങ്കിലും ടീച്ചർ മാറ്റി നിർത്തിയാൽ ലൈഫിൽ എന്തായി തീരണമെന്ന് എപ്പോഴേലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആ, ടീച്ചർ മാറ്റി നിർത്തി ആക്ടർ എനിക്ക് ഇത് രണ്ടും മാറ്റി നിർത്തി കഴിഞ്ഞാ ഇല്ല, ഒന്നെങ്കിൽ ടീച്ചർ.
ഇത് രണ്ട് മാറ്റി നിർത്തിയാൽ എന്തായിരിക്കും?
ആ പണ്ടോട്ടേ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെ ടീച്ചറായിട്ട് കാണണമെന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അമ്മയുടെ ആഗ്രഹം പിന്നെ റിലേറ്റീവ്സും പറഞ്ഞു അവൾ പോട്ടെ, നല്ല കോഴ്സാണ്, നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ്, പോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ എനിക്കും ഇഷ്ടമാണ്. എനിക്കൊരാൾക്കൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഒരു ടോപ്പിക് ഒരാളിലേക്ക് എത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ടീച്ചിങ്.
ഉം. ടീച്ചിങ്, അതെ.
പിന്നെ ഏറ്റവും നല്ലൊരു ജോബാണ്.
സോഷ്യൽ മീഡിയ വേറൊരു മാർഗമാണ്.
ആണ്. അപ്പോഴത്തേന് അതിൻ്റെ പുറകെ ചൂസ് ചെയ്തു. പിന്നെ ആക്ടിങ്, ഇത് രണ്ടുമാണ് നോക്കുന്നത്.
ആ.
ഇത് രണ്ടും അല്ലെന്നുണ്ടെങ്കിൽ വേറെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
ഉം. ഓക്കെ. അച്ഛൻ കുട്ടിയാണോ അമ്മ കുട്ടിയാണോ?
രണ്ടുപേരും.
രണ്ടുപേരും ഇവിടെ ഉള്ളത് കൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത് രണ്ടുപേരാന്ന് പറഞ്ഞത്.
ഇല്ലില്ലില്ല.
അവരെ വിളിച്ചിരുത്തണമെന്ന് തോന്നുന്നു.
ഇല്ലില്ല, രണ്ടുപേരും ഇഷ്ടമാണ്.
ആ.
രണ്ടുപേരുടെ അടുത്തും ഒരേ കണക്കാണ്. പിന്നെ നമ്മൾ അച്ഛൻ കൂടുതൽ സമയം വീട്ടിൽ കാണത്തില്ലല്ലോ, അച്ഛൻ ജോലിക്ക് പോകുന്നോണ്ട് കൂടുതലെല്ലാം വന്ന് ഓപ്പണായിട്ട് ഷെയർ ചെയ്യുന്ന അമ്മയടുത്താണ്.
ഉം.
പിന്നെ അച്ഛൻ്റെ അടുത്തും പറയും.
ആ. ഉം.
രണ്ടുപേർക്കും ഒരേ കണക്ക് ഇഷ്ടമാണ്.
ഓക്കെ. എന്തെങ്കിലും കുറുമ്പൊക്കെ ഒപ്പിച്ചിട്ട് ആരെടുത്താ പറയാ?
ആ, അത് അമ്മയടുത്തായിരിക്കും ആദ്യം ചെന്ന് എന്തുണ്ടെങ്കിലും ചെന്ന് പറയും.
ആ.
പിന്നെ അച്ഛൻ അറിഞ്ഞു കഴിയുമ്പോൾ അത് വേറൊരു റിയാക്ഷൻ.
ഉം.
പിന്നെ അങ്ങനെ വലിയ രീതിയിലൊന്നുമല്ല, എന്നാലും ഓക്കെ, അത് അറിയുമ്പോൾ വേറെ ഇത്.
റിക്ഷനായി. ആ. ആ.
അമ്മയടുത്ത് ഫസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെന്ന് പറയും.
ഉം.
അതിപ്പോ എനിക്ക് തോന്നുന്നു എൻ്റെ അനിയത്തിയാണെങ്കിൽ അവളാണെങ്കിൽ അച്ഛനോടടുത്ത് ആദ്യം പറയുന്നത്.
ഓ.
അവൾ അമ്മയെക്കാട്ടിൽ കൂടുതൽ കമ്പനി അച്ഛൻ്റെ അടുത്താ.
ഉം.
ഞാൻ അച്ഛനോട് പറയുമെങ്കിലും ആദ്യം വന്ന് അമ്മയടുത്ത് പറഞ്ഞിട്ട് പിന്നെ എടുത്തിട്ട് മാത്രമേ അങ്ങോട്ട് പോകൂ.
അപ്പൊ ജാമ്യമൊക്കെ എടുത്തിട്ട് അച്ഛൻ്റെ അടുക്കെ പോകും എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇപ്പം റീൽസൊക്കെ മില്യൺസ് പൊക്കോണ്ടിരിക്കുന്നു. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആളുകൾ തിരിച്ചറിയാറുണ്ടോ, സംസാരിക്കാറുണ്ടോ അങ്ങനെ?
ഓ, ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ആ.
അത് ഭയങ്കര സന്തോഷമാണ്.
ആ.
കാരണം നമ്മൾ ഒരാളെ തിരിച്ചറിയുക, അവരിഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കുമല്ലോ.
ഉം.
കാരണം നമ്മൾ അത്രയും നോട്ട് ചെയ്ത് വെച്ചിട്ടായിരിക്കുമല്ലോ. നമ്മൾ ഈ ഇടയ്ക്ക് ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ആ.
അപ്പോൾ ചെയ്തപ്പോൾ ഒരു ഒരു കണ്ടന്റാണ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാനൊരു സെയിൽസ് ഗേൾ ആയിട്ടുള്ള ഒരു റോളാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ആ വീഡിയോയുടെ അടിയിൽ കമന്റ്, ഇത് നമ്മുടെ മറ്റേ തുണിക്കടയിലെ കുട്ടിയല്ലേ, കാരണം അത്രയും ഓർത്ത് വെച്ചിട്ടുണ്ട് അവര്.
<laughs> അതെ അതെ അതെ.
അതേപോലെ പുറത്തിറങ്ങുമ്പോഴായാലും പറയും ഇന്ന വീഡിയോസ് ഇഷ്ടപ്പെട്ടു, രേഖാചിത്രം കണ്ടിട്ട് നല്ല അഭിപ്രായമായിരുന്നു എല്ലാവരും, നല്ല രസമുണ്ട് ചെയ്തത്, അതേപോലെ ഇനി വീഡിയോസ് ചെയ്യും.
ആ. ഉം.
പിന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴായാലും എല്ലാവരും പറയും ചേച്ചി വീഡിയോസ് കാണാറുണ്ട്, നല്ലതാണ് എന്ന് പറയും.
ഉം.
സന്തോഷവും കേട്ട് കഴിയുമ്പോൾ.
സിനിമകളൊക്കെ ഇഷ്ടമാണോ?
ആ, സിനിമകൾ ഇഷ്ടമാണ്.
ചോദിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
ഞാൻ ലാസ്റ്റായിട്ട് കണ്ട മൂവി എനിക്ക് തോന്നുന്നു രേഖാചിത്രമാണ്. അതിനുശേഷം കണ്ടിട്ടില്ലൊന്നും.
ഉം.
ആ ഒരു മൂവിയാണ് കണ്ട് നിർത്തിയത്.
ഉം.
അതിനുശേഷം വേറൊന്നും കണ്ടിട്ടില്ല. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒന്നും കാണാൻ പോകാൻ പറ്റിയില്ല, കാണാൻ കുറച്ച് തിരക്കായിപ്പോയി.
ഉം.
അപ്പോൾ ഇതാണ് ലാസ്റ്റ് കണ്ടു നിർത്തിയത്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. സിനിമകളൊക്കെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോവോ അതോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കാണുമോ?
ആ, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകും. അച്ഛനെയും അമ്മയും ഞാൻ വിളിക്കും. ഞാൻ പറയും നമുക്കൊരു സിനിമ കാണാൻ പോവാം.
ഉം.
അമ്മ പറയും താല്പര്യമില്ല, അവർക്ക് താല്പര്യമില്ല സിനിമ.
ആ.
വീട്ടിൽ ടിവിയിൽ വരുവാണെങ്കിൽ എല്ലാവരും ഇരുന്ന് കാണും.
ഉം.
അച്ഛനെ വിളിച്ചാൽ അച്ഛന് വരില്ല, അമ്മയെ വിളിച്ചാൽ അമ്മയും വരില്ല.
അമ്മ വരുമല്ലേ?
അവരങ്ങനത്തെ ഒന്നും താല്പര്യമില്ല. അവർ നീ പോയി കണ്ടോ കുഴപ്പമില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കണ്ടോ.
ആ.
ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും മിക്കപ്പോഴും സിനിമ കാണാൻ പോകുന്നത്.
ഓക്കെ. ഈ അടുത്ത സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായത് ഇൻഫ്ലുവൻസേഴ്സ് ഈ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നു, അത്തരം അഡ്വർടൈസ്മെന്റുകൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണ് ലക്ഷ്മിക്ക് അതിനെ പറ്റിയുള്ള അഭിപ്രായം?
നമുക്ക് വരാറുണ്ട്, നല്ല പൈസ ഓഫർ ചെയ്തിട്ട് മെസ്സേജസ് വരാറുണ്ട്.
ഉം.
ഇപ്പൊ ഒന്നും എടുക്കുന്നില്ല.
ഉം.
കാരണം ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ആദ്യം ഫസ്റ്റ് ടൈമിൽ കുറച്ച് നാളായി, കുറേ നാളായി, വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയത്തില്ല, വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞു എനിക്ക് തോന്നുന്നു ഒരു 2 ദിവസം എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്തു.
ഉം.
എനിക്ക് മനസ്സിലായി ഇത്, കാരണം അവരായാലും നമ്മളെ പറ്റിച്ചതാണ്.
ശരി.
നമുക്ക് പേയ്മെൻറ്റ് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് തന്നതുമില്ല.
ഉം.
പിന്നെ എനിക്ക് തന്നെ തോന്നി, എനിക്ക് അവർ തന്ന പേയ്മെൻറ്റ് ഞാൻ അതേപടി തിരിച്ചയച്ചു കൊടുത്തിട്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അഡ്വാൻസ് മാത്രമേ തന്നിട്ടുള്ളായിരുന്നു.
ഉം.
ഇപ്പോൾ പിന്നെ ബെറ്റിംഗ് ആപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അത് തെറ്റാണെന്ന് മനസ്സിലായി, ശരിയല്ലെന്ന് തോന്നി.
ഉം.
നമ്മളെ വിശ്വസിച്ചായിരിക്കുമല്ലോ ഫോളോവേഴ്സ് ഫോളോ ചെയ്യുന്നത്.
ഉം. ഉം.
നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഫോളോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നമ്മളിൽ നിന്ന് എന്ത് നല്ല കാര്യം കിട്ടണം എന്ന് ആഗ്രഹിച്ചായിരിക്കും അവർ വരുന്നത്.
ഉം.
അപ്പോൾ ഇല്ലാത്ത കാര്യം പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ചെയ്യുന്നില്ല.
ഓക്കെ. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോയ കുറേ വീഡിയോസ് എന്ന് പറഞ്ഞാൽ മറ്റേ ഫ്രണ്ട് ആപ്പ്, റമ്മി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ,
എനിക്കൊന്നു ഈ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും ഫ്രണ്ട് ആപ്പിന്റെ ഒരു മെയിൽ ഉറപ്പായിട്ടും വന്നിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ലക്ഷ്മിക്ക് വന്നിട്ടുണ്ടായിരുന്നോ ഫ്രണ്ട് ആപ്പ്?
എനിക്ക് ഫ്രണ്ട് ആപ്പിൻ്റെ മെയിൽ വന്നിട്ടില്ല.
ഉം.
അല്ലാണ്ട് ഈ റമ്മി സർക്കിൾ ആയാലും ബെറ്റിംഗ് ആപ്പ് ആയാലും കുറേ ഉണ്ടല്ലോ പ്ലാറ്റ്ഫോംസ്.
ഉം. ഉം.
അവരുടെയൊക്കെ ദിവസവും വരാറുണ്ട്. റിക്വസ്റ്റ് നോക്കാനാണെങ്കിൽ ഇത്ര രൂപ ഓഫർ ചെയ്തിട്ടുള്ളതെല്ലാം വരാറുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ എടുക്കാറില്ല, താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്ത് കളയും.
ഉം. ഓക്കെ. സിനിമയാണ് അൾട്ടിമേറ്റ് ലക്ഷ്യമെന്നറിയാം. നല്ല സിനിമകൾ കിട്ടട്ടെ, ഞങ്ങൾക്ക് ബിഗ് സ്ക്രീനിലേക്ക് കാണാൻ സാധിക്കട്ടെ.
Thank you.
എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you.